എല്ലാവർക്കും നമസ്കാരം. ധാർമ്മികത ബൈബിളിലൂടെ ഈ ഒരു സീരീസിൻ്റെ അഞ്ചാമത്തെ ഭാഗമാണിത്. ഇതിൻ്റെ നാല് ഭാഗങ്ങളും നമ്മൾ ചെയ്തു. കഴിഞ്ഞ ജൂലൈ 20-ാം തീയതി നടന്ന ഒരു സംവാദത്തിൻ്റെ ബാക്കിയായിട്ടാണ് ഈ സീരീസ് തുടങ്ങിയത്. ആ സംവാദത്തിൽ ഞാൻ ഉദ്ധരിച്ച ചില ബൈബിൾ വാക്യങ്ങൾ സാഹചര്യത്തിൽ നിന്ന് അടർത്തിയെടുത്തതാണ്, അല്ലെങ്കിൽ അത് മുഴുവൻ ഉദ്ധരിച്ചിട്ടില്ല, മുഴുവൻ പറഞ്ഞിട്ടില്ല എന്നൊക്കെയുള്ള ചില ആരോപണങ്ങൾക്ക് മറുപടിയായിട്ട് തുടങ്ങിയ ഒരു സീരീസാണിത്. അപ്പോൾ അന്ന് നടന്ന സംവാദം ഞാനും ആശിഷ് ജോണും തമ്മിലുള്ള സംവാദമായിരുന്നു. അപ്പോൾ അത് ഒരിക്കലും ആശിഷ് ജോണിനുള്ള ഒരു മറുപടിയല്ല ഈ സീരീസ് എന്ന് ഞാൻ ആദ്യം തന്നെ വ്യക്തമാക്കിയതാണ്. അത് ഒന്നുകൂടി പറഞ്ഞുകൊള്ളട്ടെ. അപ്പോൾ ഈ സീരീസിൽ അന്ന് ഞാൻ പറഞ്ഞ, അല്ലെങ്കിൽ ഞാൻ എൻ്റെ സംവാദത്തിൽ പറഞ്ഞ വിഷയങ്ങളിൽ ഓരോ വിഷയങ്ങളായിട്ട് എടുത്തിട്ട് അതിൽ ഞാൻ പറഞ്ഞ ബൈബിൾ വാക്യങ്ങൾ പൂർണ്ണമായിട്ടും വായിക്കുക, ആ സാഹചര്യത്തിൽ നടത്താതെ സാഹചര്യം മുഴുവൻ റിവീൽ ചെയ്യുക എന്നുള്ളത് മാത്രമാണ് നമ്മൾ ഈ സീരീസിൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ഭാഗത്ത്, അതായത് നാലാം ഭാഗത്ത് നമ്മൾ വിശദീകരിച്ച വിഷയം എന്ന് പറയുന്നത് അടിമത്തം, അതുപോലെ വിജാതീയർ, ഇതൊക്കെയായിരുന്നു. അപ്പോൾ അതിൽ അടുത്ത വിഷയമായിട്ടുള്ള ഹോമോസെക്ഷുവാലിറ്റി, അതുപോലെ ഇൻസെസ്റ്റ്, ഇത് രണ്ടുമാണ് നമ്മൾ ഈ ഭാഗത്ത് കൈകാര്യം ചെയ്യുന്നത്. ധാർമ്മികത ബൈബിളിലൂടെ അതിൻ്റെ അഞ്ചാമത്തെ ഭാഗമാണിത്. ധാർമ്മികതയുടെ അടിസ്ഥാനം ക്രിസ്തുമതമോ എന്നുള്ളതായിരുന്നു, അതോ നിരീശ്വരവാദമോ, ഇതായിരുന്നു നമ്മുടെ സംവാദത്തിൻ്റെ വിഷയം. അപ്പോൾ ഞാൻ ഈ ഒരു ഇന്നത്തെ എപ്പിസോഡിലെ വിഷയത്തിലേക്ക് കടക്കുകയാണ്. ആദ്യം തന്നെ ഹോമോസെക്ഷുവാലിറ്റി. അപ്പോൾ ഹോമോസെക്ഷുവാലിറ്റിയെ പറ്റി ആദ്യം ബൈബിൾ പറയുന്ന ഞാൻ റെഫർ ചെയ്ത വാക്യങ്ങളൊന്ന് വായിച്ചിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. ആദ്യം തന്നെ ലേവ്യരുടെ പുസ്തകം 20-ാം അധ്യായം 13-ാം വാക്യം. അതിൽ പറയുന്നത് ഇതാണ്: ഒരുവൻ സ്ത്രീയോടെന്നതുപോലെ പുരുഷനോടുകൂടി ശയിച്ചാൽ ഇരുവരും ഹീനമായ പ്രവൃത്തിയാണ് ചെയ്യുന്നത്, അവരെ വധിക്കണം, അവരുടെ രക്തം അവരുടെ മേലായിരിക്കട്ടെ. ഇത് പല നിർദ്ദേശങ്ങളും കൊടുക്കുന്ന ഒരു അധ്യായമാണ് ലേവ്യരുടെ പുസ്തകം 20-ാം അധ്യായം എന്ന് പറയുന്നത്. അതിൽ 13-ാം വാക്യത്തിൽ മാത്രമാണ് ഹോമോസെക്ഷുവാലിറ്റിയെ പറ്റി പറയുന്നത്. മറ്റുള്ളത് നിങ്ങൾ വായിച്ചു നോക്കിയാൽ നിങ്ങൾക്കറിയാം, അത് മറ്റ് പല നിർദ്ദേശങ്ങളുമാണ്. അപ്പോൾ ഇവിടെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, സ്ത്രീയോടെന്ന പോലെ പുരുഷനോട് ശയിച്ചാൽ ഇരുവരും വധിക്കപ്പെടണം. അത് പുരുഷന്മാർ തമ്മിലുള്ള ലൈംഗിക ബന്ധം എന്ന് പറയുന്നത്, ഗേ സെക്സ് എന്ന് പറയുന്നത് വധിക്കപ്പെടാൻ, മരണശിക്ഷയ്ക്ക് അർഹമായിട്ടുള്ള ഒരു തെറ്റാണെന്ന്. ഇതാണ് ബൈബിളിന്റെ ആശയം എന്ന് പറയുന്നത്. ഇതിന്റെ അപ്പുറത്തെ ഒരാശയവും ക്രിസ്ത്യാനിറ്റി പറഞ്ഞിട്ട് കാര്യവുമില്ല, ക്രിസ്ത്യാനിറ്റിയുടെ നിലപാടും അതായിരിക്കരുത് എന്നുള്ളതാണ്. അപ്പോൾ ബൈബിൾ കൃത്യമായിട്ട് ഇത് പറയുന്നുണ്ട്. ഇത് പുതിയ നിയമത്തിൽ ക്രിസ്തു മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം 17, 18 വാക്യങ്ങളിലൊക്കെ ഇത് അപ്ഹോൾഡ് ചെയ്യുന്നുണ്ട്. പഴയ നിയമം എല്ലാം തന്നെ അപ്ഹോൾഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിനെതിരായിട്ട് ബൈബിൾ ഒരു സ്ഥലത്തും പറയുന്നുമില്ല. അപ്പോൾ പിന്നെ വേറൊരു കാര്യമുണ്ട്, എന്തുകൊണ്ട് ലെസ്ബിയൻ സെക്സ് ഇവിടെ പറയുന്നില്ല എന്നുള്ള ചോദ്യം വരാം. സ്ത്രീയെ ശരിക്കും ബൈബിള് വ്യക്തിയായിട്ട് പോലും കണ്ടിട്ടില്ല, അതുകൊണ്ടാണ് അവരുടെ ഹോമോസെക്ഷൽ ആക്ടിവിറ്റി പോലും പറയാത്തതെന്നേ ഉള്ളൂ. പക്ഷേ പുരുഷന്റെ ഹോമോസെക്ഷൽ ആക്ടിവിറ്റിയെ പറ്റി കൃത്യമായിട്ട് പറയുന്നുണ്ട്.
അപ്പോൾ അതിനെപ്പറ്റിയുള്ള ബൈബിളിൻ്റെ ഒരു ആറ്റിറ്റ്യൂഡ് ഇതാണ്. ഇനി അടുത്തത് ഇൻസെസ്റ്റിനെ പറ്റി ബൈബിൾ എന്താ പറയുന്നതെന്ന് മാത്രം. അത് ഒരു ഇൻസ്റ്റൻസ് ആണ്. ഇൻസെസ്റ്റിനെ പറ്റി പറയാനൊന്നുമല്ല, വളരെ കാഷ്വലായിട്ട് ബൈബിൾ പറഞ്ഞു പോകുമ്പോൾ പറയുന്ന കാര്യം മാത്രമാണ് ഇൻസെസ്റ്റ്. കാരണം ഇൻസെസ്റ്റ് അത്ര, ഈ ഹോമോസെക്ഷുവാലിറ്റി ഒരു പാപമാണ്, തെറ്റാണെന്ന് പറയുന്നെങ്കിലും ഇൻസെസ്റ്റ് ഒരു അത്ര ഒരു പ്രശ്നമായിട്ട് ബൈബിൾ കരുതുന്നില്ല. കാരണം വളരെ കാഷ്വലായിട്ട് ബൈബിൾ പറഞ്ഞു പോകുന്ന കാര്യമാണ് ഇൻസെസ്റ്റ്. പുറപ്പാടിന്റെ പുസ്തകം 6-ാം അധ്യായം 20-ാം വാക്യം ഒന്ന് വായിക്കാം. അമ്രാം തൻ്റെ പിതൃ സഹോദരിയായ യൊക്കെബെദിനെ ഭാര്യയായി സ്വീകരിക്കുകയും അവളിൽ അവന് അഹറോൻ, മോശ എന്നിവർ ജനിക്കുകയും ചെയ്തു. അമ്രാമിന്റെ ജീവിതകാലം 137 വർഷമായിരുന്നു. ഇതാണ് ആ വാക്യം. അത് വളരെ കാഷ്വലായിട്ട് പറയുന്നതാണ്. എന്താണ്? അമ്രാം എന്ന് പറഞ്ഞ ആള് തൻ്റെ ആന്റീനെ കല്യാണം കഴിച്ചു, സ്വന്തം അപ്പൻ്റെ പെങ്ങളെ കല്യാണം കഴിച്ചു. അതിൽ നിന്നുണ്ടായ മകനാണ് മോശ. മോശ എന്ന് പറഞ്ഞാൽ പൂർവ്വപിതാവായ മോശ, അല്ലെങ്കിൽ പ്രവാചകനായ മോശ. ആ മോശ എങ്ങനെ ജനിച്ച? മോശന്റെ അച്ഛനും അമ്മയും ഇൻസെസ്റ്റ് ആയിരുന്നു. അത് അച്ഛൻ്റെ ആന്റിയാണ് അമ്മ, അത്രേ ഉള്ളൂ. അപ്പൊ ഇത് ഇപ്പോ പലപ്പോഴും ക്രിസ്ത്യാനികൾ അല്ലെങ്കിൽ ക്രിസ്തു പുരോഹിതരും ഒക്കെ വാദിക്കുന്നൊരു വാദമുണ്ട്, ഇവിടെ നടന്ന ഇവിടെ സമൂഹത്തിലുണ്ടായിരുന്ന മുറച്ചെറുക്കൻ മുറപ്പെണ്ണൊക്കെ മാറ്റിയിട്ട് ഇവിടെ വലിയൊരു സംസ്കാരം കൊണ്ടുവന്നു, അങ്ങനെ ഇൻസെസ്റ്റും സമ്മതിക്കാത്തതാണ് ക്രിസ്ത്യാനിറ്റി എന്ന് പറയുന്നുണ്ട്. അതുപോലെ കാത്തലിക്സിന്റെ കാനൻ നിയമത്തിൽ ഫസ്റ്റ് കസിൻസ് തമ്മിലുള്ള വിവാഹം സമ്മതിക്കുന്നില്ല. ഇതൊക്കെ ക്രിസ്ത്യാനിറ്റി പറയുന്ന പുരോഗമനമാണ്. പക്ഷേ ബൈബിൾ ഇതൊന്നും അല്ല പറയുന്നത്. ഇതൊക്കെ വളരെ നാച്ചുറലാണ്, കോമൺ ആണ്, ഇതൊക്കെ ചെയ്യാം എന്നുള്ളതാണ് ബൈബിൾ പറയുന്നത്. പക്ഷേ ആധുനിക ശാസ്ത്രം അതല്ല പറയുന്നത്. നമ്മൾ അടുത്ത രക്തബന്ധമുള്ള, വളരെ അകന്ന രക്തബന്ധമുള്ളവരായിട്ട് വിവാഹം കഴിക്കുക എന്ന് തന്നെയാണ്. അടുത്ത രക്തബന്ധമുള്ളവരെ വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ അത് കുട്ടികളുണ്ടാകുമ്പോൾ അവർക്ക് ജനിതകമായ പ്രശ്നങ്ങളുണ്ടാവാം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ കൂടുതലും ജനറ്റിക് വെറൈറ്റി അതാണ് നമുക്ക് പരിണാമപരമായിട്ടാണ് നമ്മുടെ സർവൈവലിന് നമ്മളെ സഹായിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ശാസ്ത്രീയമായിട്ട് പുരോഗമനം മറ്റും ഉണ്ടായി കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ പുരോഗമനം ഉണ്ട്, നമ്മൾ പുരോഗമനപരമായിട്ടുള്ള മതമാണെന്ന് കാണിക്കാൻ വേണ്ടി പറയുന്ന കാര്യങ്ങൾ മാത്രമാണ് ബൈബിൾ പറയുന്നത്, അതല്ല എന്ന് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. അടുത്തത് അബ്രാഹം തൻ്റെ ഭാര്യയെ പറ്റി പറയുന്ന ഒരു കാര്യമാണ്. ഇത് മറ്റൊരു സംഭവം പറയുന്നതിനിടെ കാഷ്വലായിട്ട് പറഞ്ഞു പോകുന്നതാണ്. അബ്രാഹം മറുപടി പറഞ്ഞു, ഇത് ദൈവഭയം തീരെ ഇല്ലാത്ത നാടാണെന്നും എൻ്റെ ഭാര്യയെ പ്രതി അവർ എന്നെ കൊന്നുകളയുമെന്നും ഞാൻ വിചാരിച്ചു. മാത്രമല്ല, വാസ്തവത്തിൽ അവൾ എൻ്റെ സഹോദരിയാണ്, എൻ്റെ പിതാവിൻ്റെ മകൾ, പക്ഷെ എൻ്റെ മാതാവിൻ്റെ മകളല്ല. അവൾ എനിക്ക് ഭാര്യയാവുകയും ചെയ്തു. അബ്രഹാം, പൂർവ്വപിതാവായ അബ്രഹാം തൻ്റെ ഭാര്യയായ സാറാനെ പറ്റി പറയുന്നതാണ്. സാറ ഹാഫ് സിസ്റ്ററാണ് അബ്രഹാത്തിൻ്റെ അച്ഛൻ്റെ മകളാണ്, പക്ഷെ അമ്മയുടെ മകളല്ല. ഹാഫ് സിസ്റ്ററിനെ കല്യാണം കഴിച്ചു. അങ്ങനെയാണ് പൂർവ്വപിതാവ് അബ്രഹാത്തിന് ശേഷം ഇസഹാക്ക് ഉണ്ടാകുന്നു. അങ്ങനെ സന്താന പരമ്പര മുന്നോട്ട് വരുന്നത്. ആ അബ്രഹാം വളരെ കാഷ്വലായിട്ട് പറയുന്നൊരു കാര്യമാണ്. അപ്പോൾ ബൈബിളിൽ സംബന്ധിച്ച് ഇൻസെസ്റ്റ് എന്ന് പറഞ്ഞാൽ വളരെ കാഷ്വലാണ് എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. അല്ല, ഈ പുരോഗമനമൊന്നും പറയാനും ഈ കാനൻ നിയമത്തിന്റെ നിയമങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് പറയാനൊന്നും ശരിക്കും ക്രൈസ്തവ ധാർമ്മികതയ്ക്ക് യാതൊരു യോഗ്യതയുമില്ല. അങ്ങനെ ചെയ്യുന്നത് ബൈബിളിനെതിരാണ് എന്നുള്ളത് മാത്രമാണ് ഞാൻ ആ ഡിബേറ്റിലും ഇപ്പോഴും പറയുന്നത്. ഇനി നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് ഈ ഹോമോസെക്ഷുവാലിറ്റിയും അതുപോലെ തന്നെ എന്താണ് ഇൻസെസ്റ്റും പറയുന്ന ഒരു അധ്യായത്തിലേക്ക്, ബൈബിളിൽ ഒരു പൂർണ്ണമായ ഒരു അധ്യായത്തിലേക്ക് വരാം. ഉൽപ്പത്തി പുസ്തകം 19-ാം അധ്യായമാണ്, ഒന്ന് വായിച്ചു നോക്കാം. ഇതിന്റെ ബാക്ക്ഗ്രൗണ്ട് എന്ന് പറഞ്ഞ ഇതാണ്. സോദോം ഗൊമോറ ഈ രണ്ട് നഗരങ്ങളിലും ഹോമോസെക്ഷുവാലിറ്റി വളരെയായിട്ട് കൂടി. ഹോമോസെക്ഷുവാലിറ്റി എന്ന് പറയുന്നത് അന്നത്തെ പുരുഷന്മാരും പുരുഷന്മാരും തമ്മിലുള്ള ഹോമോസെക്ഷുവാലിറ്റിയാണ് അവിടെ പറയുന്നത്. അപ്പോൾ ഹോമോസെക്ഷുവാലിറ്റി കൂടി കഴിഞ്ഞപ്പോൾ ദൈവം എന്ത് ചെയ്തു? ദൈവം ഇവരെ കൊല്ലാൻ തീരുമാനിച്ചു, പട്ടണം മുഴുവൻ നശിപ്പിക്കാൻ തീരുമാനിച്ചു. അപ്പോൾ ലോത്ത് എന്ന് പറഞ്ഞൊരു നീതിമാൻ അവിടെയുണ്ട്. അപ്പോൾ ലോത്തിനോട് ചോദിച്ചു, ഇങ്ങനെ നശിപ്പിക്കാൻ പോകാന്ന് പറഞ്ഞപ്പോൾ ലോത്ത് കുറച്ച് നീതിമാന്മാരെ കണ്ടുപിടിച്ച് തരാമെന്ന് പറഞ്ഞ് ലോത്തിന് അങ്ങനെയൊന്നും ദൈവം പറയുന്ന ആൾക്കാരെ ഒന്നും കണ്ടുപിടിക്കാൻ പറ്റിയില്ല. അവസാനം ലോത്തിനെ ഫാമിലി ഒഴിപ്പിച്ച് ബാക്കിയുള്ളവരെ എല്ലാവരും നശിപ്പിക്കാൻ ദൈവം തീരുമാനിക്കുകയും അതിനുവേണ്ടി അങ്ങോട്ട് ദൈവദൂതന്മാരെ അയക്കുകയും ചെയ്തതാണ് ഈ സന്ദർഭം, ഇതിന്റെ ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുന്നത്. ഇനി ഞാൻ ആ അധ്യായം വായിക്കാം, അപ്പം നിങ്ങൾക്ക് ബാക്കി മനസ്സിലാവും. ഈ അധ്യായം ഞാൻ റെഫർ ചെയ്ത് പോവുക ചെയ്തത്, അത് വായിക്കാതെ, കാരണം മുഴുവൻ അധ്യായമുണ്ട്, അതുകൊണ്ടാണ് ആ ഡിബേറ്റിൽ അത് വായിക്കാൻ കഴിയാഞ്ഞത്. വൈകുന്നേരമായപ്പോൾ ആ രണ്ട് ദൂതന്മാർ സോദോമിൽ ചെന്നു. ലോത്ത് നഗരവാതിൽക്കൽ ഇരിക്കുകയായിരുന്നു. അവരെ കണ്ടപ്പോൾ ലോത്ത് അവരെ എതിരേൽക്കാനായി എഴുന്നേറ്റ് ചെന്ന് നിലം പറ്റ താണു വണങ്ങി. അവൻ പറഞ്ഞു, യജമാനരെ, ദാസന്റെ വീട്ടിലേക്ക് വന്നാലും കാൽ കഴുകി രാത്രി ഇവിടെ തങ്ങുക, രാവിലെ എഴുന്നേറ്റ് യാത്ര തുടരാം. അവർ മറുപടി പറഞ്ഞു, വേണ്ട, രാത്രി ഞങ്ങൾ തെരുവിൽ കഴിച്ചുകൊള്ളാം. അവൻ വളരെ നിർബന്ധിച്ചപ്പോൾ അവർ അവന്റെ വീട്ടിലേക്ക് പോയി. അവൻ അവർക്കൊരു വിരുന്നൊരുക്കി, പുളിപ്പില്ലാത്ത അപ്പവും ഉണ്ടാക്കി. അവർ അത് ഭക്ഷിച്ചു. അവർ കിടക്കും മുമ്പേ സോദോം നഗരത്തിന്റെ എല്ലാ ഭാഗത്തും നിന്നും യുവാക്കന്മാർ മുതൽ വൃദ്ധന്മാർ വരെയുള്ള എല്ലാവരും വന്ന് വീട് വളഞ്ഞു. അവർ ലോത്തിനെ വിളിച്ചു പറഞ്ഞു, രാത്രി നിന്റെ അടുക്കൽ വന്നവരെവിടെ? ഞങ്ങൾക്ക് അവരുമായി സുഖഭോഗങ്ങൾ ഏർപ്പെടേണ്ടതിന് അവരെ പുറത്തു കൊണ്ടുവരിക. ലോത്ത് പുറത്തിറങ്ങി കതകടച്ചിട്ട് അവരുടെ അടുത്തേക്ക് ചെന്നു. അവൻ പറഞ്ഞു, സഹോദരരെ, ഇത്തരം മ്ലേച്ഛത കാട്ടരുതെന്ന് നിങ്ങളോട് ഞാൻ യാചിക്കുന്നു. പുരുഷ സ്പർശമേൽക്കാത്ത രണ്ട് പെൺമക്കൾ എനിക്കുണ്ട്. അവരെ നിങ്ങൾക്ക് വിട്ടുതരാം. ഇഷ്ടം പോലെ അവരോട് ചെയ്തു കൊള്ളുക. പക്ഷേ ഈ പുരുഷന്മാരെ മാത്രം ഒന്നും ചെയ്യരുത്, എന്തെന്നാൽ അവർ എൻ്റെ അതിഥികളാണ്. മാറി നിൽക്കൂ. അവർ അട്ടഹസിച്ചു. പരദേശിയായി വന്നവൻ ന്യായം വിധിക്കാൻ ഒരുങ്ങുന്നു. അവരോടെന്നതിനേക്കാൾ മോശമായി നിന്നോടും ഞങ്ങൾ പെരുമാറും. അവർ ലോത്തിനെ ശക്തിയായി തള്ളിമാറ്റി വാതിൽ തല്ലിപ്പൊളിക്കാൻ ചെന്നു. പക്ഷേ ലോത്തിന്റെ അതിഥികൾ കൈനീട്ടി അവനെ വലിച്ച് വീട്ടിനുള്ളിലാക്കി വാതിലടച്ചു. വാതിൽക്കലുണ്ടായിരുന്ന എല്ലാവരെയും അവർ അന്ധരാക്കി. അവർ വാതിൽ തപ്പിത്തടഞ്ഞു വലഞ്ഞു. നമ്മുടെ അടുത്ത കാലത്തെ ഒരു ഡയലോഗ് പോലെ ഈ ഹോമോസെക്ഷൽ ആയിട്ടുള്ള ആൾക്കാരെ വീടിന്റെ വരാന്ത വരെ മാത്രമേ വരാവുള്ളൂ, ബാക്കി വീടിന്റെ വാതിൽ അടച്ച് കളയുകയാണ് ചെയ്യുന്നത്. വരാന്ത വരെ വരാം എന്ന് പറഞ്ഞ പോലെ. അപ്പോൾ ഇത് സംഭവം ഇത്രയേ ഉള്ളൂ. ലോത്തിന്റെ അതിഥികളാണ് ദൈവത്തിന്റെ ദൂതന്മാർ. അപ്പോൾ അവരെ ഒന്നും ചെയ്യരുത്, നിങ്ങൾ എൻ്റെ പെൺമക്കളെ കൊണ്ട് എന്ത് വേണമെങ്കിലും ചെയ്തു എന്ന് പറഞ്ഞാൽ ലോത്തൊരു മാസം ഡയലോഗ് അടിക്കുന്നുണ്ട് അതിൻ്റെ അകത്ത്. ഇതെല്ലാം ബൈബിൾ അതുപോലെ ഞാൻ വായിക്കുകയാണ് ചെയ്തത്. എന്നാൽ അതായത് അവിടെ മുഴുവൻ ഹോമോസെക്ഷൽസ് ആണ്. അങ്ങനെ ഒരു പ്രോബബ്ലി അങ്ങനെ ഒരു അത്രയും വലിയൊരു പോപ്പുലേഷൻ ഒരു സ്ഥലത്ത് മുഴുവൻ അങ്ങനെ ആവുമോ എന്നുള്ളതൊക്കെ വേറെ വിഷയങ്ങൾ. പക്ഷെ ബൈബിൾ പറയുന്നതാണ് അവിടെ മുഴുവൻ ഹോമോസെക്ഷൽസ് ആണ്. അവിടെ വൃദ്ധർ മുതൽ യുവാക്കന്മാർ വരെയുള്ളവർ വന്നിട്ട് ഞങ്ങൾക്ക് നിങ്ങളുമായിട്ട് ഹോമോസെക്ഷൽ ആയിട്ടുള്ള ബന്ധത്തിൽ ഏർപ്പെടണമെന്നും പറഞ്ഞുകൊണ്ട് അവിടെ ബഹളം ഉണ്ടാക്കുകയാണ്. അപ്പോൾ സംഭവിച്ച കാര്യങ്ങളാണിത്, ഒന്ന് ആലോചിച്ച് നോക്കുക. അപ്പോൾ ഇങ്ങനെ സംഭവിച്ചു. അത് കഴിഞ്ഞിട്ട് അടുത്ത തുടർന്ന് സംഭവിക്കുന്ന കാര്യങ്ങളുണ്ട്. ലോത്തിനെയും ഫാമിലിയെയും ഇവർ രക്ഷപ്പെടാൻ അനുവദിക്കുകയാണ്. എന്നിട്ട് ആ നഗരം മുഴുവൻ നശിപ്പിച്ച് കളയുക, സോദോമും ഗോമോറയും നശിപ്പിക്കുക. അപ്പോൾ ലോത്തും ഫാമിലി, ലോത്തും ലോത്തിന്റെ ഭാര്യയും രണ്ട് പെൺമക്കളും ഇവർ ഓടി രക്ഷപ്പെടുന്നു. അപ്പോൾ ഇവർ പോയി കഴിഞ്ഞ് കുറേ പോയി കഴിഞ്ഞ് ഉള്ള സംഭവങ്ങൾ അവസാന ഭാഗം കൂടെ നമുക്കൊന്ന് വായിക്കാം. മുഴുവൻ വായിക്കാൻ പറ്റില്ല, എന്നാലും 19-ാം അധ്യായം ബാക്കി നിങ്ങൾ വായിച്ചു നോക്കിക്കോളൂ. ഇല്ല, 23-ാം വാക്യം തൊട്ട് ഞാൻ വായിക്കാം. ലോത്ത് സോവാറിലെത്തിയപ്പോൾ സൂര്യൻ ഉദിച്ചു കഴിഞ്ഞിരുന്നു. കർത്താവ് ആകാശത്തിൽ നിന്ന് സോദോമിലും ഗോമോറയിലും അഗ്നിയും ഗന്ധകവും വർഷിച്ചു. ആ പട്ടണങ്ങളെയും താഴ്വരകളെയും അവയിലെ നിവാസികളെയും സസ്യലതാദികളെയും അവിടുന്ന് നാമാവശേഷമാക്കി. ലോത്തിന്റെ ഭാര്യ അവന്റെ പിറകെ വരികയായിരുന്നു. അവൾ പിന്തിരിഞ്ഞു നോക്കിയത് കൊണ്ട് ഒരു ഉപ്പുതൂണായി തീർന്നു. അതിനുമുമ്പ് പിന്തിരിഞ്ഞ് നോക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവള് ഈ ലോത്തിന്റെ ഭാര്യ എന്താണെന്ന് അറിയാൻ വേണ്ടി പിന്തിരിഞ്ഞ് നോക്കി ഉപ്പുതൂണായി പോയി. അബ്രാഹം അതിരാവിലെ എണീറ്റ് തന്റെ കർത്താവിന്റെ മുമ്പിൽ നിന്ന സ്ഥലത്തേക്ക് ചെന്നു. അവൻ സോദോമിനും ഗോമോറയ്ക്കും താഴ്വര പ്രദേശങ്ങൾക്കും നേരെ നോക്കി. തീച്ചൂളയിൽ നിന്നെന്ന പോലെ ആ പ്രദേശങ്ങളിൽ നിന്നെല്ലാം പുക പൊങ്ങുന്നത് കണ്ടു. താഴ്വരകളിലെ നഗരങ്ങൾ നശിച്ചപ്പോൾ ദൈവം അബ്രാഹത്തെ ഓർത്തു. ലോത്ത് പാർത്തിരുന്ന ആ നഗരങ്ങളെ നശിപ്പിച്ചപ്പോൾ അവിടുന്ന് ലോത്തിനെ നഗരത്തിൽ നിന്ന് രക്ഷിച്ചു, നാശത്തിൽ നിന്ന് രക്ഷിച്ചു. അബ്രഹാം ലോത്തിന്റെ റിലേറ്റീവാണ്. അപ്പൊ അബ്രഹാം കാണുന്ന കാര്യങ്ങളൊക്കെയാണ്. ഇനി 30-ാം വാക്യം. സോവാറിൽ പാർക്കാൻ ലോത്തിന് ഭയമായിരുന്നു. അതുകൊണ്ട് അവൻ തന്റെ രണ്ട് പെൺമക്കളോടുകൂടെ അവിടെ നിന്ന് പുറത്തു കടന്ന് മലയിൽ ഒരു ഗുഹയ്ക്കുള്ളിൽ പാർത്തു. ഇനി ആ രണ്ട് പെൺകുട്ടികൾ മാത്രമുള്ളൂ. അവരോട് ഗുഹയിൽ പോയി. ഭാര്യയും മരിച്ചു. മൂത്തവൾ ഇളയവളോട് പറഞ്ഞു, നമ്മുടെ പിതാവിന് പ്രായമായി, ലോകനടപ്പനുസരിച്ച് നമ്മോട് സംഗമിക്കുവാൻ ഭൂമിയിൽ വേറൊരു പുരുഷനുമില്ല. അപ്പനെ വീഞ്ഞു കുടിപ്പിച്ച് നമുക്ക് അവനോടൊപ്പം ഒന്നിച്ച് ശയിക്കാം. അങ്ങനെ അപ്പന്റെ സന്താന പരമ്പരയെ നിലനിർത്താം. അന്ന് രാത്രി പിതാവിനെ അവർ വീഞ്ഞു കുടിപ്പിച്ചു. മൂത്തവൾ പിതാവിന്റെ കൂടെ ശയിച്ചു. അവൾ വന്നു കിടന്നതോ എഴുന്നേറ്റ് പോയതോ അവൻ അറിഞ്ഞില്ല. പിറ്റേന്ന് മൂത്തവൾ ഇളയവളോട് പറഞ്ഞു, ഞാൻ ഇന്നലെ അപ്പനോടൊന്നിച്ച് ശയിച്ചു. ഇന്നും നമുക്കവനെ വീഞ്ഞു കുടിപ്പിക്കാം. ഇന്നു നീ പോയി അവനോടുകൂടി ശയിക്കുക. അങ്ങനെ അപ്പന്റെ സന്താന പരമ്പര നമുക്ക് നിലനിർത്താം. അന്ന് രാത്രിയിലും അവർ പിതാവിനെ വീഞ്ഞു കുടിപ്പിച്ചു. ഇളയവൾ അവനോടൊന്നിച്ച് ശയിച്ചു. അവൾ വന്നു കിടന്നതോ എഴുന്നേറ്റ് പോയതോ അവൻ അറിഞ്ഞില്ല. അങ്ങനെ ലോത്തിന്റെ രണ്ട് പുത്രിമാരും തങ്ങളുടെ പിതാവിൽ നിന്ന് ഗർഭിണികളായി. മൂത്തവൾക്ക് ഒരു മകൻ ജനിച്ചു. മൊവാബ് എന്ന് അവന് പേരിട്ടു. ഇന്ന് വരെ ഉണ്ടായിട്ടുള്ള മൊവാബ്യരുടെ എല്ലാം പിതാവാണ് അവൻ. ഇളയവൾക്കും ഒരു മകൻ ജനിച്ചു. ബൻ അമ്മി എന്ന് അവന് പേരിട്ടു. ഇന്ന് വരെ ഉണ്ടായിട്ടുള്ള അമോന്യരുടെ എല്ലാം പിതാവാണ് അവൻ.
ഇതാണ് സംഭവം. ഇത് വായിക്കുമ്പോൾ നിങ്ങൾക്ക് കാര്യം പിടികിട്ടി കാണും. വളരെ ഇതായിട്ട് ഒന്നാമത് അന്ന് നഗരം മുഴുവൻ നശിപ്പിച്ചിട്ട്, രണ്ട് നഗരം നശിച്ചുള്ളൂ, ലോകം മുഴുവൻ നശിച്ചിട്ടില്ല. ഈ ദൈവത്തിന് തന്നെ അറിയാം നഗരം നശിച്ചിട്ടില്ല, ഇവര് വേറെ ആളില്ല എന്ന് പറഞ്ഞാണ് സ്വന്തം അപ്പനുമായിട്ട് ബന്ധപ്പെടാൻ പോകുന്നത്. ഇതൊരു വലിയ തെറ്റായിട്ട് അന്നത്തെ ക്രിസ്ത്യൻ ദൈവം കരുതിയിരുന്നെങ്കിൽ, അല്ലെ യഹൂദ ദൈവം കരുതിയിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അവർക്കൊരു ഇൻഫർമേഷൻ കൊടുത്താൽ മതി പുറത്ത് പുരുഷന്മാരുണ്ടെന്നുള്ളത്. പക്ഷേ അവര് അതും പിതാവിനെ വീഞ്ഞു കുടിപ്പിച്ചിട്ട് പിതാവുമായിട്ട് ബന്ധപ്പെടുക, കുട്ടികളെ ഉണ്ടാക്കുക. ആ കുട്ടികളെ രണ്ട് മക്കളുണ്ടായി, അവർക്ക് അവരെ വലിയ തലവന്മാർ, രണ്ട് ഒരു വംശത്തിന്റെ തലവന്മാരാക്കി അവരെ ഉയർത്തുക. അത് ദൈവം നിശ്ചയിക്കാതെ ഒന്നും വളരുന്നില്ല. അപ്പോൾ അങ്ങനെ അവർ ഇസ്രായേലിന്റെ തന്നെ രണ്ട് വംശത്തിന്റെ തലവന്മാരൊക്കെ ആയിട്ട് ഇന്ന് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് വളരെ കാഷ്വലായിട്ട് പറയുകയാണ്, സ്വന്തം അച്ഛനും മകളും തമ്മിലുള്ള ബന്ധമൊക്കെ ദൈവം ഒരു ശിക്ഷ അവിടെ കൊടുക്കുന്നില്ല. അത് ദൈവത്തിന് ഒരു എതിർപ്പുണ്ടെങ്കിൽ ദൈവം തീർച്ചയായിട്ടും ചെയ്യും. അപ്പം ഒന്നാമത്തെ കാര്യം, പക്ഷേ ഹോമോസെക്ഷുവാലിറ്റി എന്ന് പറഞ്ഞാൽ വലിയൊരു പാപമായിട്ടാണ് ക്രിസ്ത്യൻ ദൈവം കരുതുന്നത്. നമ്മുടെ ഡിബേറ്റിന്റെ വിഷയം എന്ന് പറഞ്ഞാൽ ധാർമ്മികത, നിരീശ്വരവാദത്തിന്റെ ധാർമ്മികതയാണോ അതോ ബൈബിളിന്റെ ധാർമ്മികതയാണോ, ഏതാണ് നല്ലതെന്നുള്ള ഒരു വിഷയമായിരുന്നു. അപ്പോൾ ആ ഒരു വിഷയത്തിൽ തന്നെ ഈ ആധുനിക ധാർമ്മികത, ഇന്നത്തെ നമ്മുടെ ധാർമ്മികത എന്ന് പറയുന്നത് ബൈബിളിന്റെ ധാർമ്മികത അല്ല. അത് സ്വീകരിച്ചാൽ ഇന്ന് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ളൊരു ആശയമാണ് ഞാൻ അവതരിപ്പിച്ചത്. അതിനെ തീർച്ചയായിട്ടും പിന്തുണയ്ക്കുന്ന ഒരു വചന ഭാഗം തന്നെയാണിത്. ഇത് വെച്ചിട്ട് നമുക്ക് ഒരിക്കലും മുന്നോട്ട് പോകാൻ കഴിയില്ല. ഇങ്ങനെയുള്ള ബൈബിൾ ധാർമ്മികതകൾ നമ്മൾ ചവറ്റുകുടയിൽ തള്ളണമെന്നുള്ളതാണ് പറയാനുള്ളത്. കാരണം അത് ഇന്ന് ആധുനിക ലോകവും പറയുന്നതാണ്, ശാസ്ത്രവും അത് തന്നെയാണ് പറയുന്നത്. നിങ്ങൾ ഈ പറയുന്ന ക്രിസ്ത്യൻ വിശ്വാസികൾ പോലും അതാണ് ചെയ്യുന്നത്. കാരണം ഈ കാര്യം ചെയ്ത് ക്രിസ്ത്യാനികൾ ആരും ചെയ്യുമെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഈ ഒരു ധാർമ്മികത, ക്രിസ്ത്യൻ ബൈബിളിലൂടെ ഉന്നയിക്കുന്ന ഈ ഒരു ധാർമ്മികത ആധുനിക ലോകത്തിന് ഒരിക്കലും ചേരാത്ത ഒരു കാര്യമാണെന്ന് മാത്രമാണ് ആ ഡിബേറ്റിലും ഇപ്പോഴും പറയുന്നത്. ഇതിൻ്റെ അടുത്ത ഭാഗം ഉടനെ ഉണ്ടായിരിക്കും. എൻ്റെ എല്ലാ ഭാഗങ്ങളും, ഇതുവരെ എല്ലാ ഭാഗങ്ങളും ശ്രവിക്കുകയും അതുപോലെ ചോദ്യങ്ങൾ ചോദിക്കുകയും എല്ലാം ചെയ്തവർക്ക് നന്ദി. ഞാൻ ചോദ്യത്തിനൊക്കെ ഉത്തരം ഒരു എപ്പിസോഡ് ചെയ്തിരുന്നു, ഇനിയും ചെയ്യുന്നതായിരിക്കും. അടുത്ത എപ്പിസോഡ് ഉടനെ ഉണ്ടായിരിക്കും. നന്ദി.